ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ കഴിഞ്ഞ് നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ? ഓക്കെ, നമുക്ക് നല്ല കളക്ഷൻസ് കാണിക്കുന്നതുകൊണ്ട് നല്ല റിവ്യൂസ് ഉണ്ട്, നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ചിലതൊക്കെ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ നമ്മൾ കാണിക്കാം In sha allah. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കിട്ടുന്നതുകൊണ്ട് അൽഹംദുലില്ലാ റാത്താണ് പരിപാടിയൊക്കെ കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ നമ്മൾ കാണിക്കുന്നത് ലാർജ് സൈസിലാട്ടോ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 995 ആണ്. ലാർജ് ആണ് സൈസ്. 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഷെയ്ഡ്സും നമുക്കിങ്ങനെ നോക്കിയാലോ. മുതൽ ഉഷാറായിട്ടുള്ള മുതലാട്ടോ. റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, സിമ്പിൾ ആയിട്ടുള്ള റേറ്റ്. ലാർജ് സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. മീഡിയത്തിന് വേണമെന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഒരു സിൽക്കി ടൈപ്പ് നല്ല രസമുള്ള നല്ലൊരു ഡെപ്തുള്ള മെറ്റീരിയൽ ആണ്. നല്ല ക്ലോത്ത് ആണ് കേട്ടോ. 995 വരുന്നുള്ളൂ. ലാർജാണ് സൈസ് വരുന്നത്. ഫുള്ളായിട്ട് ഇതിൽ ഡയമണ്ടും അതേപോലെ തന്നെ ഫുൾ ത്രെഡ് വർക്കും വരുന്നുണ്ട്, താഴെയും വരുന്നുണ്ട്. ആ ഒരു ക്ലോസർ വ്യൂ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് നല്ലൊരു പീച്ചാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. ജസ്റ്റ് 995 ഉള്ളൂ. 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ല കുഴഞ്ഞ് കിടക്കുന്ന നല്ല ഡെപ്തുള്ള ഗേജുള്ള മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള ഷോൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഷെയ്ഡുകൾ ഒന്നും മാറ്റി വെക്കേണ്ടതില്ല. പിന്നെ ലാർജ് സൈസിന് ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ നല്ല AFFORDABLE ആയിട്ടുള്ളൊരു പ്രൈസിനാണ് ചെയ്യുന്നത് കേട്ടോ. ഷോളിന് വൺ സൈഡായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡും വരുന്നുണ്ട്. 995 പ്രൈസുള്ള നല്ല ഗേജുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ് തന്നെ. ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 100% ഗ്യാരണ്ടിയുള്ള നല്ല മെറ്റീരിയലാണ്. കളർ ഇളകി പോകില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നഖം തട്ടിക്കഴിഞ്ഞാൽ സ്ക്രാച്ച് വരുന്ന മെറ്റീരിയൽ അല്ല. അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നും, അങ്ങനത്തെ സിനിമയുണ്ട്. അതല്ല അത് കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. റോമൻ സാറ്റിൻ കേട്ടിട്ടില്ലേ? അതിലെ ഒരു വെറൈറ്റി മുതൽ പൊള്ളിയായിട്ട് കേട്ടോ, സൂപ്പർ മെറ്റീരിയൽ. വില ആകെ 1095 രൂപയുള്ളൂ കേട്ടോ. 1095 രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. നെക്ക് പോർഷനിലെ വർക്ക് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കേട്ടോ. കണ്ടോ, അതിൽ സീക്വൻസ് വർക്കും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. പാൻറ്റിൽ ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ്ങിന് നിങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം. വൈറ്റ് ചുരി ബോട്ടൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞ പോലെ ഷോള് നോക്കിയാൽ നല്ല ഹെവി ആയിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള രണ്ട് സൈഡും നല്ല സ്കാലപ്പ് വർക്കുള്ള ഈ ഒരു പ്രൊഡക്റ്റ് 1095 കിട്ടുന്നത് ഒരു ചെറിയൊരു കാര്യമായിട്ട് നിങ്ങൾ കൂട്ടണ്ട, വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഫുൾ ഓൺ ഫുൾ വർക്കാണ്. എന്ത് ചെളിയായാലും നിങ്ങൾക്ക് സുഖമായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകി കളയാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് വരുന്നത് എക്സൽ സൈസിൽ 43 ഇഞ്ച് ലെങ്ത്തിൽ, പാൻറ്റിന് 40 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ആകെ 1095 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു റെഡ് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഷെയ്ഡുകളാണ് നാലും വരുന്നത്. വെറും 1095 ഉള്ളൂ. റോമൻ സിൽക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ ഇല്ലേ, അതിൽ റേറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നല്ല ഗ്ലോസിയാണ്, നല്ല മെറ്റീരിയലാണ്. 2000 3000-നൊക്കെ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റില്ലേ, അതിൻ്റെ സംഭവമാണ് ഇത്. ആകെ 1095 രൂപ ഉള്ളൂ കേട്ടോ. Just 1095. XL size 46 inch length ഇല്ല, 43 40 XL size 44 inch length. ഫുള്ളായിട്ട് നമുക്ക് ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. റോമൻ സിൽക്കിൻ്റെ ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയലിനെ കുറിച്ച് ആർക്കും ഒരു ഡൗട്ട്സ് വേണ്ട, ടെൻഷൻ വേണ്ട. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഡെയിലി വെയറൊക്കെ ആയിട്ട് ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം വേറെ നരച്ചു പോകാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു സാറ്റിൻ ടൈപ്പ് ഒരു സൂപ്പർ മെറ്റീരിയലാണ് അത് വരുന്നത്. എന്താ എന്ത് രസമുണ്ട് നോക്കിയേ. എന്താ ഉദ്ദേശിച്ചതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള. ആഹാ, ഇതിൻ്റെ ആ ഒരു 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 സംഭവം ഉണ്ടല്ലോ, ആ ഒരു സുഖം ഉണ്ടല്ലോ ലേഡീസ് ഇങ്ങനെ വെയർ ചെയ്തിട്ട് നിൽക്കുമ്പോഴേ, അതൊക്കെ ഇതിൽ കിട്ടും. ഓക്കെ, നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ് കേട്ടോ. 40 ഇഞ്ച് ലെങ്ത് പാൻറ്റും വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോള് വരുന്നുണ്ട്. ജസ്റ്റ് 1095. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതില് അറിയാലോ, ഷോള് വരുന്നുണ്ട്, ഇന്നർ വരുന്നുണ്ട് ആൻഡ് ഷ്രഗ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. വൺ ബൈ വൺ ആയിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം അല്ലേ. അതിന്റെ ഷോള് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഷോള് ഇതാണ്. ഷോള് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്ക് ഉണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. പ്യൂർ ക്വാളിറ്റി ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അഗൈൻ നമുക്ക് ആവശ്യം ഒരു ഷ്രഗ് കിട്ടിയാൽ കൊള്ളാം അല്ലേ. ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഫുൾ ലെങ്ത് ഷ്രഗ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്.
ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഇതിലിങ്ങനെ ഫുൾ ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു ലേഡീസിന്റെ ഒരു Dress ഇടുക എന്നുള്ളത്. ഒന്ന് ഇട്ട് നോക്കാം. അയ്യോ, വേറെ ലെവലല്ല കണ്ടോ. എന്നിട്ട് നൈസായിട്ട് ഇതിലെന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കൊടുക്കുക. മിക്കവാറും നാളെ ട്രോള് വരും. ഇത് നല്ല രസമായില്ലേ? ഇത് എങ്ങനെ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ബോഡി ഫിഗർ ലെവൽ വരുമ്പോൾ ഇതിന് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിങ്ങനെ വരുമ്പോൾ നമ്മളിതിൽ ചെസ്റ്റ് നല്ല വിരിവ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ എടുക്കണ്ട. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്, സ്റ്റാർ ജോർജറ്റാണ്. ദൂരാണ് ഒരാളെ വിളിക്കേണ്ടി വരും. അല്ലാ, ഈ ഇന്നറിന്റെ ലെങ്ത് വരുന്നത് 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷ്രഗിന്റെ ലെങ്ത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ഷോള് വരുന്നുണ്ട്. 3 സെറ്റായില്ലേ. ഒരു പാൻറ്റും കൂടി ഞാൻ തരാം ഫ്രീ ആയിട്ട്. Just 1895, 1895. Round elastic, double XL size ആണ്. എക്സൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഉണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഓ, അത് ഇട്ടതിന് ക്ഷീണം മാറിയിട്ടില്ല ഉണ്ടല്ലേ. നെക്സ്റ്റ് വൺ നമുക്ക് നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഡാർക്ക് മെറൂണിൽ നമുക്ക് നല്ലൊരു ഡാർക്ക് മെറൂൺ ആയിട്ടുള്ളൊരു പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു AFFORDABLE റേറ്റിൽ ഇത്രയും നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ബൈ ചെയ്തോ. അടിപൊളി രണ്ട് കളർ ഉണ്ട് കേട്ടോ. പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. പ്രീമിയം ലെവലാണ് പ്രൊഡക്റ്റ്. പ്രീമിയം ലെവല് വേണ്ടാത്തവര് സ്കിപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മുതൽ നോക്കിയിട്ട് നിങ്ങളൊന്ന് പോയിക്കോ. ഇതുപോലെ നല്ല ലെങ്ത്തിൽ നോക്കിയാൽ നല്ല രസകരമായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. പോട്ടിൽ വർക്ക് ഇതിൽ അപ് ടു ഡൗൺ വരെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഹെഡ് ഇറങ്ങാനായിട്ടുള്ള ഒരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പാനൽ കട്ടാണ് വരുന്നത്. സ്ലീവ് നല്ല രസകരമായിട്ടുള്ള സ്ലീവ് ആണ് കേട്ടോ. നേരത്തെ ഇട്ടതുപോലെ ഇടാൻ പറ്റില്ല. ഓക്കെ, നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി സ്ലീവാണ് ഇതിൽ വരുന്നത്. ലാവൻഡർ പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസകരമായിട്ടുള്ള ഷെയ്ഡാണ്. നല്ല രീതിയിൽ ഇങ്ങനെ സംഭവം ഇങ്ങനെ വരും. പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ തന്നെ തരാം. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നല്ല വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തിന്റെ വിടുത്തുണ്ട്. പെരുന്നാളിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പേൾ വർക്കും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് വൈറ്റ് സ്റ്റോൺ വർക്കും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇതിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിൽ അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 2095, 2095 രൂപ മാത്രമേ ഉള്ളൂ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെ ഒരെണ്ണം മേടിച്ചൊന്ന് വേറെ നിങ്ങളെ മാറ്റങ്ങളൊക്കെ കാണാം. ഇത് മൊഞ്ച് കൂടുള്ളൂ കേട്ടോ, മൊഞ്ച് കുറയില്ല, പോയി പോവില്ല. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ എടുക്കൂലേ, ഒരു ഫോട്ടോഷൂട്ടും സംഭവങ്ങളൊക്കെ, അതിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് നമുക്ക് മിറർ വർക്ക് ഉണ്ട്, പേൾ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ഓക്കെ, ഇത്രയും നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഡൗൺ സൈഡിലാകുമ്പോൾ നമുക്കിതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഇത്രയും വർക്കുകൾ വരുന്നുണ്ട്. മിന്നി മറിയണോ.
Just price 2095. XL double XL സൈസിൽ അവൈലബിൾ ആണ്. ഷോള് നല്ല ബ്യൂട്ടിഫുൾ ഷോള്, നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്ത് ഉണ്ട്, കാണാൻ നല്ലൊരു ഇതൊക്കെയാണ് ഒരു എലഗൻ വർക്ക് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സോബാർ എന്ന് പറയും. ആ സംഭവമൊക്കെ ഇതാണ്. യുണീക്ക് എന്നൊക്കെ പറഞ്ഞ സംഭവം ഇതാണ് കേട്ടോ. നല്ല CY material ആട്ടോ. ഇപ്പൊ ഇതാണ് താരം. ഈ ഒരു മെറ്റീരിയൽ നല്ല സുഖകരമായിട്ട് ഇടാൻ പറ്റും. അതിൽ ടീനേജിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ലെവലിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. XL double XL സൈസിൽ 32 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കണ്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരിക. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ വരും. ബെസ്റ്റ് കളക്ഷൻ ആണ്, നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതിന്റെ ഫ്രണ്ട് പോർഷൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുറ പോർഷൻ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ജീനിലേക്കൊക്കെ അതിമനോഹരമായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. കളറുകൾ ഒരുപാട് കളറുകളാണ്. ഓരോന്ന് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. കറക്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ ഒരു ലെവലിൽ വെച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് 795 ഉള്ളൂ. ഒന്നും കൂടി ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. നമ്മുടെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. XL double XL സൈസിൽ 32 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 795. പ്രീമിയം ക്വാളിറ്റി, നല്ല കിഡിലൻ പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, നല്ല ഡാർക്ക് നേവി ബ്ലൂ. ഇത് കളർ ചെയ്തേക്കല്ല കേട്ടോ, സ്റ്റിച്ചിങ് ആണിത്. ഓക്കെ, കളർ ചെയ്തേക്കുകയല്ല, സ്റ്റിച്ചിങ് ആണ് ഇത് വരുന്നത്. അതുകൊണ്ട് ഈ കളർ ഇതിലേക്ക് ഫെയ്ഡ് ആവുമോ അങ്ങനെയുള്ള ഡൗട്ട്സ് വേണ്ട. കംപ്ലീറ്റ് കട്ടിങ് കോപ്പിങ് പേസ്റ്റിംഗ് ആണ്. ത്രെഡ് ആണ് ഫുള്ള്. നെക്സ്റ്റ് ഈ ഒരു ക്ലോത്ത് എടുത്തിട്ട് ത്രെഡ് ചെയ്തേക്കാണ്. നെക്സ്റ്റ് ഈ ക്ലോത്ത് എടുത്തിട്ട് ത്രെഡ് ചെയ്തേക്കാണ്. XL double XL സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഓരോന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഏതാ നോക്കിക്കോ. ഉണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണേ. അത് നിങ്ങളിടണം, എന്നാലേ തന്നെ ആ ഭംഗി വരുള്ളൂ. നമ്മ എന്ത് ഇട്ടിട്ട് എന്ത് ആക്കിയിട്ട് എന്താ കാര്യമല്ലേ? ഇങ്ങനല്ലേ ഇപ്പോഴത്തെ ട്രെൻഡ്? ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇനി ഇങ്ങനെ ആക്കിയല്ലേ. ഇത് നെക്സ്റ്റ് വൺ. എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. 32 ഇഞ്ച് ലെങ്ത്തിൽ XL double XL size without lining ആണ്. CY മെറ്റീരിയലൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് വരുന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഉള്ള സാധനമല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കൗതുകം തോന്നി കൊണ്ടുവന്നു. നിങ്ങൾക്ക് കൗതുകം ഉണ്ടെങ്കിൽ എടുക്കാം. ഒരു 5 സ്ലീവാണ് സംഭവം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഷർട്ടിന്റെ ലെങ്ത് വരുന്നത് 31 ഇഞ്ച് ലെങ്ത് ആട്ടോ. അതേപോലെ ഇതിൽ പാൻറ്റും നമുക്ക് നല്ലൊരു 40 ഇഞ്ചിന്റെ ഒരു മേലെ പാൻറ്റും കിട്ടും. ഫുൾ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. സൈസ് മെഷർമെൻറ്റ് അവൈലബിൾ ആവുന്നത് XL double XL സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഒരു 5 സ്ലീവ് പോലെ നല്ല രസകരമായിട്ട് ഇടാം. ഓഫ് ഷോൾഡർ ആണ്, ഷോൾഡർ ഇതിലുണ്ടാവില്ല. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ചിട്ട് ഒരു ബാഡായിട്ട് നിങ്ങൾ ഞമ്മ പറയുന്നത് ചെയ്യൂ. ഓക്കെ, അപ്പോൾ 100% നിങ്ങൾക്ക് വിശ്വാസത്തോടെ എടുക്കാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. ആൻഡ് തേർഡ് ഷെയ്ഡ്, വാവ്, വേറെ ലെവൽ ഗ്രീന്. ഇതൊക്കെ മുതലാട്ടോ കേട്ടാ.
ഇതിലേക്ക് നിങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് ജീൻസ് ഇട്ടിട്ട് അങ്ങനെ ഇടാം, കോഡ് സെറ്റ് ആയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഇടാം. പ്രൈസ് വരുന്നത് ജസ്റ്റ് 1095. പറയാൻ മറന്നുപോയി, ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചയച്ചോ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് മച്ചാ പുളിക്ക് കണ്ടോ. പെരുന്നാളിന് ടീനേജിനുള്ള പ്രൊഡക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആർക്കും അറിയരുതിട്ടാ. നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ചൂട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റും. കോട്ടൺ വിത്ത് റയോൺ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഇതിലിങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് വരുന്നുണ്ട്. 3XL 4XL സൈസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള വിടുത്തുള്ള പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. എടുത്തവർ തന്നെ വീണ്ടും എടുക്കുന്ന ഒരു ക്ലോത്ത് ആണിത്. ഓക്കെ, ബെസ്റ്റ് ക്ലോത്ത് ആട്ടോ. ഇതിൽ ഒരു സംശയം വേണ്ട, ഒരാൾക്കൊരു ഡൗട്ട്സ് വേണ്ട. ജസ്റ്റ് 895 ഉള്ളൂ. 3XL 4XL സൈസിൽ 45 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 1100-ന് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ ജസ്റ്റ് 895 കേട്ടോ. നല്ല ഗോൾഡൻ യെല്ലോ കളറാണ് നമുക്ക് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഒരു വെറൈറ്റി ഡാർക്ക് ഗ്രീൻ. അതിൽ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റും നമുക്ക് അവൈലബിൾ ആണ്. സ്ലീവിൽ ഇത് അതുപോലെ ഇങ്ങനെ nice print and beautiful elastic. നല്ല രസമുള്ള പ്രോഡക്റ്റ് ആട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ക്ലോത്ത് ആണ്. കാരണം ചബ്ബി ആയിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ 4XL 3XL size ആകുമ്പോൾ ഒന്ന് സുഖമായിട്ട് ഇടാൻ പറ്റണം, തടി തോന്നിക്കാൻ പാടില്ല. ആ ഒരു കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ജസ്റ്റ് 495 വരുന്നുള്ള ഡോ മെറ്റീരിയലാണ്. ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ എന്നൊന്നും ഞാൻ പറയില്ല, ഡോ മെറ്റീരിയലാണ്. അത് വായിൽ വന്നു പോയി, ഇമ്പോർട്ടഡ് അങ്ങനെ ചെയ്യാറില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിലിങ്ങനെ ഒരു ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്, ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് എക്സ്ട്രാ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൽ ബട്ടൺസ് ഹൈഡ് ചെയ്തിട്ടാണ്. ബട്ട് നിങ്ങൾക്ക് ഇപ്പം ഇൻ കേസ് കുട്ടികളുള്ളവരാണോ ഫീഡിങ്ങിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതൊന്ന് സെറ്റാക്കിയാൽ മതി. ആന്നേ സിമ്പിളാന്നേ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഫാസ്റ്റായിട്ട് ബൈ ചെയ്യാറുണ്ട്, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അയൺ ചെയ്യേണ്ട ക്രഷാണ് ലിറ്റിൽ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ. ക്ലോസ് റിവ്യൂ വേണം അതിൻ്റെ. മക്കളെ കണ്ടോ, അതാണ് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ. അടിപൊളിയായിട്ടാട്ടോ, സൂപ്പറായിട്ടാണ്, സൂപ്പർ സൂപ്പറായിട്ടാണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം, കാരണം അത്രയും ഗ്യാരണ്ടി ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. XL XXL സൈസിൽ 54 55 ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു ടോപ്പ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ജസ്റ്റ് 495 മാത്രം പേ ചെയ്താൽ മതി. വേറെ ഷിപ്പിംഗ് ചാർജും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിലെ സെക്കൻഡ് കളർ കഴിഞ്ഞാൽ തേർഡ് കളർ നമുക്ക് ഇതാണ് വരുന്നത്. ഇതിലൊരു യെല്ലോ വന്നതുകൊണ്ട് വേറെ തന്നെ എന്തോ ഒരു മനോഹാരിത ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിങ്ക് വന്നതുകൊണ്ട് ആ ഒരു കുട്ടിത്തം നിലനിൽക്കും. പിങ്ക് യൂസ് ചെയ്തോ കുട്ടികളാവാൻ കണ്ടാ, അങ്ങനല്ല, കുട്ടിത്തം ഫീൽ ചെയ്യാൻ കണ്ടാ. അപ്പോൾ ഇതിൽ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് വീണ്ടും വന്നിട്ടുണ്ട്. In sha allah ഇതിലും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, ഒരു ഉപകാരമൊക്കെ ചെയ്യട്ടാ. ഓക്കെ, In sha allah, ബൈ ബൈ.